Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ സുമജീഷ് ഉണ്ടാക്കുന്നത്?
Today I am going to prepare white sauce pasta.
White sauce pasta. അപ്പം പാസ്ത ഉണ്ടാക്കാൻ പോവാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പാസ്ത വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതും കൂടെ വെന്ത് കഴിയുമ്പോഴത്തേന് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എന്തൊക്കെയാ സാധനങ്ങളെന്ന് പറയാം സുമ ചേച്ചി പാസ്തയ്ക്ക് വേണ്ടി?
ഞാൻ എടുത്തിരിക്കുന്നത് അത് എൻ്റെ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. ഇത് മെയിനായിട്ട് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ക്യാപ്സിക്കം, ക്യാരറ്റ്, സവോള, പിന്നെ പച്ചമുളക്, പിന്നെ ചോപ്ഡ് റെഡ് ചില്ലീസ്, പിന്നെ വേണ്ടുന്ന സാധനമാണ് വെളുത്തുള്ളി.
പിന്നെ പാസ്ത നമ്മൾ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളെല്ലാം ചേച്ചി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാപം അടുക്കളയിൽ കയറാത്ത ഒരാളാണ്. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അടുക്കളയിൽ കയറുന്ന പ്രത്യേക തരം ജീവി.
എൻ്റെ ഈ സൈഡ് എനിക്ക് ഇഷ്ടമല്ല, ഈ സൈഡ് എനിക്ക് ഇഷ്ടമല്ല.
അതോ ആണോ? ഓക്കെ, എന്തോ ഇനി ഉണ്ടാക്കുന്നത് നമ്മള്? എന്തോ പാറ്റയല്ല, പാസ്ത.
പാറ്റ
ഓക്കെ, പാറ്റ എനിക്ക് പാറ്റ.
പാറ്റയാണ് ഉണ്ടാക്കുന്നത്.
ഹായ് പറയാമ്മ.
ഹായ്, ഞാൻ ഈ കമന്ന് കിടക്കുന്നത്.
അമ്മയ്ക്ക് പാസ്ത ഇഷ്ടമാണോ അമ്മയ്ക്ക്?
ആ മക്കളെ, പാത്ത.
ഓക്കെ, അമ്മയ്ക്കും പാത്ത ഏറ്റവും പാത്ത ഇഷ്ടമാണ്.
അതെ അതെ അതെ,
ഓക്കെ, അപ്പൊ സുമ ചേച്ചി പാത്തയും പാറ്റയും എല്ലാം ഉണ്ടാക്കാൻ പോവാണ്.
എല്ലാവർക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനം ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും.
അതാ അതാ
ഒരു ഡിഷ് ഡിഫറെൻറ്റ് നെയിംസ്, അതാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
അതാ കുഞ്ഞിക്ക് പാറ്റ, അമ്മയ്ക്ക് പാത്ത. എനിക്ക് എന്തൊക്കെയാണ് വേണ്ടത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരു 2-3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. പിന്നെ ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം ഈ സൈസിൽ അരിഞ്ഞെടുത്തത്. പിന്നെ ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത്, പച്ചമുളക്, പിന്നെ ഇത് വറ്റൽമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത്, പിന്നെ ഇത് സവാള. അപ്പം ഇത്രയും സാധനങ്ങളാണ്. ഇനി വൈറ്റ് സോസും കൂടെ ഉണ്ടാക്കണം. പാസ്ത ഏകദേശം വേവായി കഴിഞ്ഞു എന്ന് തോന്നുന്നു. അമ്മ എന്തോ ചെയ്യും അമ്മ?
പാസ്ത ഉണ്ടാക്കുന്നോളാ.
എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പറയുമോ?
ആ, ഇത് ആവിയിൽ നന്നായിട്ട് വേവിക്കണം.
ആ,
ആവിയിലല്ല, വെള്ളത്തിൽ പുഴുങ്ങണം.
അവിടെ പോയി.
ആ, വെള്ളത്തിൽ നന്നായിട്ട് പുഴുങ്ങിയിട്ട് മാറ്റി വെച്ച് അത് അരിപ്പയ്ക്കകത്ത് തട്ടിയിട്ട് വെള്ളം വാരിയിട്ട് പിന്നെ ഇതെല്ലാം ഓരോ എല്ലാം കൂടി പലതായിട്ടിട്ട് വഴറ്റണം. നന്നായി വഴറ്റിയിട്ട് അത് ഒരുവിധം വഴണ്ട് വരുമ്പം ഈ സാധനം തട്ടി അതിനകത്തിട്ട് ഇളക്കി ഇങ്ങെടുക്കുക.
ഇത് അമ്മയുടെ സ്റ്റൈൽ പാസ്തയാണ്.
അത് അമ്മയുടെ സ്റ്റൈൽ പാസ്തയാണ്. കഴിഞ്ഞ തവണ സുമചേച്ചി ഉണ്ടാക്കുന്ന അങ്ങ് വന്ന് നോക്കിയതെന്ന് തോന്നുന്നു കുറച്ചൊക്കെ.
നമുക്കൊരു ഐഡിയ ഇല്ലേ? മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
അത് മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ഇതിന്.
നമുക്കൊരു ഐഡിയ ഇല്ലേ? കുരുമുളക് ഇടണം,
സോസ് വേണം, വൈറ്റ് സോസ്.
മഞ്ഞളിടണം.
White sauce.
ആ സോസ് എനിക്കിഷ്ടമല്ലെന്നറിയാലേ.
അതുകൊണ്ട് അമ്മ അതല്ല,
ആ സോസ് അല്ല, റെഡ് സോസ് അല്ല, ടൊമാറ്റോ സോസ് അല്ല. ഓക്കെ.
ഓക്കെ. അമ്മ എന്നെ മൊത്തം എവിടെ പോന്ന്? ആ
യൂണിഫോം കാണിക്കും,
തയ്പ്പിക്കാൻ പോവാണോ?
കാണിക്കടി കവറ്.
ഓക്കെ, ടാറ്റ. ഞങ്ങളപ്പോഴത്തേന് പാസ്ത ഉണ്ടാക്കി കഴിക്കാം. വേണ്ടല്ലോ. പാസ്ത ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താ സുമചേച്ചി അടുത്ത പരിപാടി?
നമ്മൾ വൈറ്റ് ക്രീം ഉണ്ടാക്കുകയാണ്, വൈറ്റ് സോസ് ഉണ്ടാക്കുകയാണ്.
ഓക്കെ
അതിന് വേണ്ടിയിട്ട് അതിന് നമ്മൾ ബട്ടർ എടുക്കണം. കുറച്ച് ബട്ടർ നന്നായിട്ട് മെൽറ്റ് ആകുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കുറച്ച് മൈദയും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ അത്യാവശ്യത്തിന് പാലോട് ചേർത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കും. അതാണ് നമ്മുടെ വൈറ്റ് സോസ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം ബട്ടർ ഇട്ടു. ഒരു സ്പൂൺ മൈദയോ? അടുത്ത പാലൊഴിച്ച് കൊടുക്കുകയാണ്. അളവൊന്നും അറിയത്തില്ലല്ലോ. അളവൊന്നുമില്ല, നമ്മുടെ ഒരു കണക്കിനനുസരിച്ച് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
ആവശ്യത്തിന് മുട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക.
കുറുക്കി നല്ല ക്രീം ആയിട്ട് എടുക്കണം അല്ലേ? മിക്കവാറും എല്ലാവർക്കുമൊക്കെ അറിയാം പാസ്ത ഉണ്ടാക്കാൻ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്നിങ്ങോട്ട് മാറ്റി. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്.
ബട്ടർ കൊണ്ട് തികയത്തില്ലല്ലോ.
എന്തോ
ബട്ടർ എത്ര കൂടെ ഇടാൻ പറ്റുമോ?
ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതൊഴിച്ചാൽ മതി. നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചക്കറികൾ എല്ലാം കൂടി ഇടുവാണോ?
അല്ലല്ല, ആദ്യം വെളുത്തുള്ളി,
ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി കുറച്ച് ഞാനൊന്ന് വോയിസ് ഓവർ ചെയ്യാമെന്ന് വെച്ചു. കാരണം ഇതെല്ലാം ഇട്ട് ഇളക്കിയൊക്കെ എടുക്കുന്നതിൻ്റെ സൗണ്ട് ഭയങ്കര സൗണ്ടാണ്. അപ്പം പിന്നെ വെളുത്തുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം വറ്റൽമുളകാണ് ഇട്ടത്, അരിഞ്ഞ വറ്റൽമുളക്. അതും ഒന്ന് ഇതായി വരുമ്പോഴത്തേന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ വെജിറ്റബിൾസാണ് ഇടുന്നത്. ഫസ്റ്റ് ക്യാരറ്റ് ഇട്ട് കൊടുത്ത്, ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞ് വെച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് അതൊന്ന് വാടിയൊക്കെ വരുന്ന സമയത്തേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്ത് അതും ഒന്ന് വാടിയൊക്കെ വരുമ്പോഴത്തേന് പിന്നെ നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ്. ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് നമ്മൾ ഈ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്ത് അതിന് അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ടു, വറ്റൽമുളക് ഇട്ടു, പിന്നെ ക്യാരറ്റ്, സവാള, ക്യാപ്സിക്കം ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
പൊതുവേ പച്ചക്കറിയൊക്കെ കഴിക്കാനായിട്ട് മടിയുള്ളവരാണ് ഈ പിള്ളേരെല്ലാം. അപ്പം നമ്മളിങ്ങനെ കുറച്ച് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എമൗണ്ട് ഓഫ് പച്ചക്കറി അവർക്ക് കിട്ടും, കഴിക്കും, ആ ടേസ്റ്റിൽ അവർ കഴിക്കും. അതുകൊണ്ട് കുറച്ച് തോനെയും വെജിറ്റബിൾസ് അതിനകത്ത് ആഡാക്കുക. കുറച്ച് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചേർക്കാം.
നിങ്ങൾ ഉപ്പ് നോക്കിയായിരുന്നോ? പിന്നെ വാരി കോരി ഇടുന്നു.
ചുമ്മാ മതിയോ?
ഉപ്പായി കൂടിപ്പോയാൽ തനിയെ തിന്നും.
കൂടുതലൊന്നുമില്ല. ഓക്കെ, നമുക്കിതിനകത്തോട്ട് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന പാസ്ത ചേർത്ത് കൊടുക്കാം. പിടിച്ച് ഇളക്കാം. നമ്മുടെ വൈറ്റ് സോസ് കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യാം.
അപ്പം റെഡിയായില്ലേ?
അതെ, അത്രേ ഉള്ളൂ, റെഡി ആയിരിക്കുകയാണ്.
ഇത്രയല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ കളർഫുള്ളായ പാസ്ത.
വേണമെങ്കിൽ കുറച്ച് കുരുമുളക് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം.
ഇനി എരി നോക്കിയിട്ടിട്ടാ മതി കേട്ടോ.
അതെ അതെ.
ഇനിയിപ്പോൾ നല്ല എരി ഉണ്ടെന്ന് തോന്നുന്നു. വറ്റൽമുളകും പച്ചമുളകും എല്ലാം കൂടെ ചേർന്ന് നല്ല എരി ഉണ്ടെന്ന് തോന്നുന്നു. എരി നോക്കിയിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇടാം. അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഇനി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വരാം.
Okay, Bye.
Bye bye.